അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നത്. ആ ഫോൺ ഞങ്ങളുടെ ഞങ്ങ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം
അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോബി മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞാൻ കേസ് വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അത്രയും കഴിഞ്ഞ് പോകുന്നു. പിന്നെ കാണുന്നത് ടി വിയിൽ ഞാൻ നുണ പറഞ്ഞു എന്നാ.
Violinist ആയിട്ടുള്ള ബാലഭാസ്കറുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ചെയ്തത്. ആളുടെ അമ്മയുടെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കലാഭവൻ സോബിയുടെ ഭാഗത്തു നിന്നും ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നാളായിട്ട്, ഇത്രയും വർഷങ്ങളായിട്ട് ഈ നമ്മുടെ ബാലഭാസ്കറിന്റെ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസോ കാര്യങ്ങളോ എവിടെയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഇന്റർവ്യൂയോ അല്ലെങ്കിൽ ഇത്രയും കോൺട്രവേഴ്സീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒട്ടേറെ ഭയങ്കരമായിട്ടുള്ള സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ലക്ഷ്മി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും എവിടെയും വന്നിട്ട് ഈ ഒരു സംഭവത്തിന് ദൃക്സാക്ഷി അല്ലെങ്കിൽ ദൃക്സാക്ഷി എന്ന് പറയാം, ആ ഒരു സംഭവത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ എന്നിട്ട് പോലും ആ ഒരു വ്യക്തി എവിടെയും വന്നിട്ട് എന്താ പറയുക, ആർക്ക് വേണ്ടിയിട്ടും സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്കെതിരെ ഭയങ്കര രീതിയിലുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള വിവാദവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ ഒരു വിഷയം ഇപ്പോഴും അണയാതെ എന്താ പറയുക, ഓരോരോ നിമിത്തം എന്ന് പറയുന്ന രീതിയിൽ അന്നേ അവസാനിക്കേണ്ട ഒരു കേസായിട്ട് പോലും കോടതി പോലും ഇതിൽ ദുരൂഹതയില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഓരോരോ നിമിത്തം പോലെയാണ് ഇതിൽ ഓരോരോ എന്താ പറയുക ക്ലൂ എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുനെ അടക്കം, അതായത് ഡ്രൈവർ എന്ന് പറയുന്ന അർജുനെ നമുക്കറിയാം, അതിലേറ്റവും കൂടുതൽ ആളുടെ ആളുടെ മേലാണ് ഈ ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെടുന്നതെന്ന് മാത്രമല്ല, ആളുടെ പേരിൽ ഇതിനു മുൻപും ഒട്ടേറെ കുറ്റകൃത്യങ്ങളും കാര്യങ്ങളും ഉള്ള ഒരു ആളാണ്, ക്രിമിനൽ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ള ഒരാളാണ്. അത് മാത്രമല്ല ആളുടെ പേരിൽ സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതോടു കൂടിയിട്ടാണ് ഈ ഒരു വിഷയത്തിൽ കുറേയേറെ തുമ്പുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ബാലഭാസ്കറിന്റെ ഫ്രണ്ടായിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളെ ഈ ഒരു സ്വർണ്ണ കേസ്, ഈ ഒരു സ്വർണ്ണക്കടത്ത് പോലുള്ള കേസുകളിൽ പിടിക്കുകയും അത് കഴിഞ്ഞ ശേഷം ഈ അർജുനെയും പിന്നീടും നിരപരാധിയാണ് എന്ന് പറഞ്ഞു വിട്ട ആ ഒരു അർജുനെയും ഒഴിമാറ്റിയായിരുന്നു അർജുൻ. അപ്പോൾ അതിനുശേഷം അർജുനെയും ഈ ഒരു കേസിൽ പിടിക്കുന്നൊരവസ്ഥയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും എന്താണ് അവിടെ നടന്നെന്നുള്ള കാര്യങ്ങൾ പിടികിട്ടും. പക്ഷേ അവിടെ വേറൊരു കാര്യം വരുന്നത്, എന്തിനാണ് ബാലഭാസ്കർ ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള ഒരാളെ അവിടെ വെച്ചത്? ഇത്രയും ക്രിമിനൽ ആണെന്ന് അറിഞ്ഞിട്ട് പോലും എന്തിനാണ് അവിടെ ഈ ഒരു വ്യക്തിനെ ഡ്രൈവറായിട്ട് വെച്ചത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടി അവിടെ വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്നും ഒരു ഇന്റർവ്യൂ എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നത് ഈ രണ്ട് സുഹൃത്തുക്കളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ തമ്പി എന്ന് പറയുന്ന ഒരു ഫ്രണ്ടും അതുപോലെ തന്നെ വേറൊരാളും, അവരെ പറ്റിയുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ വേറെ വന്നൊരു സംഗതി ബാലുവിൻ്റെ മൊബൈൽ ഫോണുകൾ സംബന്ധിച്ചായിരുന്നു. ആ മൊബൈൽ ഫോൺ ആ, ലക്ഷ്മി ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി എന്ന ആള് തന്നില്ല എന്നായിരുന്നു വാർത്തയിലുണ്ടായിരുന്നത്. അതിൽ ചില ആ, ദുരൂഹതകളുണ്ട്. പിന്നെ തമ്പി പല സ്ഥലങ്ങളിലും ഈ കേസുമായിട്ട് ഇടപെട്ട് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച്, ആ, അതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ ഒരു അറിവിൽ എന്താ ഉള്ളത്?
ഒന്ന് ഫോൺ ഒന്നും ആവശ്യപ്പെടാ ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറ കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും. ആ ഫോൺ ഞങ്ങളുടെ ഞങ്ങ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്, കാരണം ബാലുവിൻ്റെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല.
ഇതിൽ ലക്ഷ്മി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരാൾ ഒരാൾ മരിച്ച ശേഷം എന്തിനാണ് അയാളുടെ ഫോണ് ഒരു ഫ്രണ്ട് വന്നിട്ട് കാഷ്വലായിട്ട് ചോദിക്കുകയാണ് എനിക്ക് ആളുടെ ഫോണ് വേണം എന്ന് പറയുന്നു, ഭാര്യ അത് എടുത്തു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കുറച്ച് വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്തിനാണ് കൊടുക്കുന്നതെന്നോ എന്തിനാണ് അവർ കൊണ്ടുപോകുന്നതെന്നോ ഒരാൾ മരിച്ച ശേഷം ഈ ഒരു സുഹൃത്ത് വന്നിട്ട് ചോദിക്കുന്ന സമയത്ത് ഒന്നുമില്ലാതെ ആ ഒരു സുഹൃത്തിന് വെറുതെയെങ്കിലും കയ്യിൽ ഫോൺ കൊടുത്തു എന്നൊക്കെ പറയുന്നത് അവിടെ കുറച്ച് വിശ്വസിക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതിനിടയിൽ ലക്ഷ്മി മറന്നുപോയ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലും ലക്ഷ്മി ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവർക്കെതിരെ ഈ ഫോണൊക്കെ തമ്പി എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് പിടിച്ച ശേഷം ലക്ഷ്മി ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി അതിന്ന് മറന്നു പോയോ എന്നറിയത്തില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് ഇടുന്നത്. ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തി ഒമ്പതിനാണ് ഈ പോസ്റ്റ് ഇടുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്തുള്ള പ്രകാശ് തമ്പി, വിഷ്ണു എന്നിവർ അന്തരിച്ച വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മാനേജർമാരായിരുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം വാസ്തവ വിരുദ്ധമാണ്. ചില പ്രാദേശിക പ്രോഗ്രാമുകളും കോർഡിനേഷൻ ഇവർ നടത്തിയിരുന്നു. അതിനുള്ള പ്രതിഫലവും ഇവർക്ക് നൽകിയിരുന്നു. ഇതല്ലാതെ മറ്റ് ഔദ്യോഗികമായ ഒരു കാര്യത്തിലും ഇവർക്ക് യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. ഈ പേരുകൾക്കൊപ്പം ബാലഭാസ്കറിന്റെ പേര് അപകീർത്തികരമായ രീതിയിൽ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഇവ സൃഷ്ടിക്കുന്ന വേദന താങ്ങാവുന്നതിലും അധികമാണ്. അതുകൊണ്ട് ദയവായി അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ലക്ഷ്മി ബാലഭാസ്കർ. ഇതിൽ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ചില പ്രോഗ്രാമും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബന്ധം മാത്രമാണ് ഈ തമ്പിയും വിഷ്ണുവുമായിട്ട് ഇവർക്കുള്ളത് എന്ന് വ്യക്തമായിട്ട് ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടിട്ട് ഈ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാവർക്കും സംശയം വരുന്നൊരു സ്വാഭാവികമായിട്ടും വരുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു ബന്ധം മാത്രമുള്ള ഈ തമ്പി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ആ ഒരു സുഹൃത്ത് നമ്മുടെ ബാലഭാസ്കർ മരിച്ച ശേഷം ആളുടെ ഫോണ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്നും ചോദിക്കാതെ എടുത്തു കൊടുത്തു, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരാൾ ചോദിക്കണത്? ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലക്ഷ്മി എന്തെങ്കിലുമൊക്കെ ഒളിക്കുന്നുണ്ടോ? ഇവിടെ ഈ ഒരു കാര്യത്തിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇവിടെ പല കാര്യങ്ങളും ലക്ഷ്മിക്കെതിരായിട്ട് വരുന്നത്. കാരണം ഇവിടെ ലക്ഷ്മി പറയുന്ന പല കാര്യങ്ങളും ദുരൂഹതകൾ ഏറാൻ കാരണം ഇതാണ്. ഈ തമ്പി എന്ന് പറയുന്ന ആളെയും സ്വർണ്ണക്കടത്ത് പോലുള്ള കേസുകളിൽ പിടിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ബാലഭാസ്കറിന്റെ കേസും സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇത് വരാൻ കാരണം തന്നെ ഈ തമ്പി എന്നും വിഷ്ണു എന്നും പറയുന്ന ആൾക്കാരെ ഈ ഒരു കേസിൽ പിടിക്കുന്നു, അത് കഴിഞ്ഞ് അർജുനെയും പിടിക്കുന്നു. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് കോമൺ ആയിട്ടുള്ള ഇതൊരു ഫാക്ടർ സ്വർണം എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഇതല്ലെങ്കിൽ അങ്ങനെ ഒരു മാഫിയ ഇതിന് പിന്നിലുണ്ടോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ ഇതിലൂടെയാണ് ഉടലെടുക്കുന്നത് തന്നെ. അപ്പോൾ ഇവിടെ ലക്ഷ്മിയെ പോലും എല്ലാവരും സംശയിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. കാരണം ഇത്രയും ഒരു ബന്ധവും ഇല്ലാത്ത ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു എന്ന് മാത്രം പറയുന്ന ഒരു തമ്പി വന്ന് ചോദിച്ച സമയത്ത് എങ്ങനെയാണ് സ്വന്തം ഭർത്താവിൻ്റെ ഫോൺ മരിച്ച് പോയെങ്കിലും ഭർത്താവിൻ്റെ ഫോൺ എടുത്തിട്ട് ഒരു വ്യക്തിപരമായിട്ട് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഏത് രീതിയിലാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും അത് അവർ ചോദിച്ച സമയത്ത് ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളാണെങ്കിൽ കൊടുക്കുമോ, അല്ലെങ്കിൽ എന്തിനത് കൊടുത്തു, എന്തായിരുന്നു അവർക്കതിനുകൊണ്ടുള്ള ആവശ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരുവാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു ഉത്തരം ഇതുവരെയും ലക്ഷ്മിയുടെ ഭാഗത്ത് വന്നിട്ടില്ല. പിന്നെ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നും ഒരു ഇന്റർവ്യൂ ഇത്രയും നാൾ കൂടിയിട്ട് വരുന്ന സമയത്തും അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒന്നര മണിക്കൂറെങ്ങാനും ഉണ്ടെങ്കിലും അതിൽ എല്ലാവർക്കും അറിയാവുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങളല്ലാതെ കൂടുതലായിട്ട് ലക്ഷ്മി അതിലൊന്നും പറയുന്നുമില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കലാഭവൻ സോബിയുടെ ഭാഗത്ത് നിന്ന് ഒരു ബൈറ്റ് വന്നിട്ടുണ്ട്, ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആളതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പത്ത് മണിയാണെങ്കിൽ പത്തരയാക്കി, അല്ലെങ്കിൽ പതിനൊന്നാണെങ്കിൽ പന്ത്രണ്ടാക്കി, അങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും റിപ്പോർട്ട് തിരിച്ചു കൊടുത്തേക്കണേ. ആ റിപ്പോർട്ടിനെ അവർ വിശദമായിട്ട് കണ്ണിച്ച് പരിശോധിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം നുണപരിശോധനയ്ക്ക് താങ്കൾ ആ, വിധേയമായിരുന്നു. പക്ഷെ അത് അതിനകത്തൊന്നും കിട്ടിയില്ലെന്നാണ് സി ബി ഐ പറയുന്നത്.
ആ
അപ്പം ആ, ഇനിയും വീണ്ടും ബ്രെയിൻ മാപ്പിങ്ങിലും അത്തരത്തിലൊരു പരാജയം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
നിങ്ങളിതാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ തെറ്റ്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുഴപ്പമാണ് ഇതെല്ലാം. എല്ലാവരും പറയണ്ട എൻ്റെ നുണ പരിശോധന എടുത്തിട്ട് ഞാൻ പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞെന്ന്. നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? എൻ്റെ അഡ്വക്കേറ്റ് രാമകൃഷ്ണ സാറിൻ്റെ ഓഫീസിൽ നാളെ ചെന്ന് നോക്കിക്കുക, ഈ സി ബി ഐ എന്ന് പറഞ്ഞ പരനാറികൾ, അങ്ങനെ തന്നെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. അവർ കൊടുത്തേക്കണേ എന്നാ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന കൊടുത്തേക്കണത്. നുണ പരിശോധന നടത്തിയെന്നല്ല എഴുതേക്കണത്. നുണ പരിശോധന കലാഭവൻ സോബിയുടെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം നടത്തി. അവരെ എന്നെ ഒന്ന് വിളിച്ചു, അത് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇത് എന്തിനാ എന്നെ രണ്ട് പ്രാവശ്യം വിളിക്കണേ? അപ്പോൾ അവർ പറഞ്ഞു, ആദ്യം നടത്തി തന്നെയാണ് ഇനി പറയണേന്ന് അറിയാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോബി മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞാൻ കേസ് വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അത്രയും കഴിഞ്ഞ് പോന്നു. പിന്നെ കാണുന്നത് ടി വിയിൽ ഞാൻ നുണ പറഞ്ഞു എന്നാ. ഇവർ പത്രക്കാരോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു. പത്രക്കാരോട് പറഞ്ഞു കലാഭവൻ സോബി പറഞ്ഞു നുണയാണ്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക. നിങ്ങൾക്കത് കേൾക്കാനത് പറ്റു പറ്റുണ്ടായുള്ളൂ, അതില്ലാന്ന് പറഞ്ഞില്ല. പക്ഷെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അങ്ങനെ ഓർത്തിരുന്നു. അവസാനം കോടതി കൊടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്തപ്പോഴാണ് കാണുന്നത് എനിക്കൊരു മേജർ സർജറി അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അത് മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറ്റില്ല എന്ന് എഴുതി. അത് അങ്ങനെ തന്നെ എഴുതി. ആ തെറ്റിദ്ധാരണകൾ നിങ്ങൾ മാറ്റണം. അപ്പം അതൊരു പരാജയമൊന്നും അല്ലായിരുന്നു.
ഇതിൽ കലാഭവൻ സോബി വ്യക്തമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്രയും നാളായിട്ട് പലരും വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്, സമൂഹ മാധ്യമങ്ങളടക്കം എല്ലാവരും വിചാരിച്ചിരുന്ന ഒരു കാര്യം, ഈ കലാഭവൻ സോബി പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാണെന്ന് പറയാനുള്ള ഏറ്റവും വലിയൊരു റീസൺ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, അവരുടെ നുണ പരിശോധന നടത്തിയ സമയത്ത് അത് വാലിഡ് അല്ല, അല്ലെങ്കിൽ അതിൽ കള്ളമാണ് ആൾ പറഞ്ഞെന്നുള്ള രീതിയിലാണ് സി ബി ഐ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നായിരുന്നു. അപ്പൊ അങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ കലാഭവൻ സോബി ഇപ്പൊ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയല്ല സംഭവം, അവര് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് സംഭവവും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ശേഷം ഇത് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് സി ബി ഐന്റെ അവർ പറഞ്ഞത് ഇത് കള്ളമാണ് ആള് പറഞ്ഞതെന്നാണ്. അപ്പോൾ രണ്ട് ആൾക്കാരുടെ അടുത്തും രണ്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് റിപ്പോർട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വിശദമായിട്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിൽ പൾസ് റീഡായില്ല, ആൾക്ക് എന്തോ സർജറിയോ കാര്യങ്ങളോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്നതിന്റെ ഭാഗമായിട്ടും ആളുടെ പൾസ് റീഡാക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് രണ്ടു വട്ടം നടത്തിയിട്ടും അത് ഇന്ന് ഒന്നും കിട്ടാഞ്ഞത്, ഒന്നും കിട്ടിയില്ല എന്നാണ് കൊടുത്തേക്കുന്നത്. അല്ലാതെ ഞാൻ കള്ളം പറഞ്ഞു എന്നല്ല നുണ നുണ പരിശോധനയിൽ കൊടുത്തേക്കുന്നതെന്ന് വ്യക്തമായിട്ട് സോബി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യചിഹ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് സി ബി ഐന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കള്ളത്തരം പറയേണ്ട ആവശ്യം, അവരെന്തിനാണ് സമൂഹ മാധ്യമങ്ങളോട് അങ്ങനെ പറഞ്ഞത്? അവിടെ അതും ഒരു ചോദ്യചിഹ്നമായിട്ട് വരികയാണ്. അപ്പോൾ എല്ലാം കൂടി നോക്കണ സമയത്ത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ലക്ഷ്മിയുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത്, അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന സമയത്ത് അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടു പേരാണ് മരിച്ചേക്കുന്നത്, ഭർത്താവും മോളും മരിച്ചേക്കുവാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരിപ്പോഴും റിക്കവർ ആയിട്ടുണ്ടാവില്ല. അവരുടെ ഭാഗത്ത് എന്താ പറയുക, എന്തൊക്കെയുണ്ടെങ്കിലും ഇപ്പം ഇപ്പോഴും ഇത് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല അവർ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ പറയാം, അവരുടെ അവരുടെ സങ്കടവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിലും ഈ പോസ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ എഫ് ബി പോസ്റ്റ്, അതുപോലെ തന്നെ ലക്ഷ്മി ഇന്റർവ്യൂവിൽ വന്നിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഈ തമ്പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചെറിയ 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 കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിനും ഉള്ളിലുണ്ട്. അപ്പോൾ ഈ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ സോബി ആണെങ്കിലും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലക്ഷ്മീനെ കൊണ്ടുവന്നിട്ട് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് നല്ല രീതിയിൽ തന്നെയാണ് പറയുന്നത് എല്ലാവരും. കാരണം ഇത് കണ്ട ആർക്കും ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളത് പോലെ തന്നെ തോന്നും. അതുപോലെ തന്നെ എനിക്ക് വന്നൊരു കമന്റ് ഉണ്ടായിരുന്നു, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു. ആളുടെ ഭാഗത്തുനിന്നും ആൾക്ക് ബാലഭാസ്കറിനെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളായതുകൊണ്ട് തന്നെ ആളിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ബാലഭാസ്കറിന്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ ഇവർ നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇവർ നേരത്തെ എല്ലാം ഓക്കെയാക്കി ഇന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കൂ എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ ഈ ഫോണുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത് അവിടെ ചെറിയ കട്ട് കട്ടൊക്കെ ഉണ്ട്. അപ്പം ഇവരെല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് വന്നിട്ട് ലക്ഷ്മീനെ കൊണ്ട് ലക്ഷ്മി ഉത്തരം പറഞ്ഞില്ല എന്നുള്ള ചോദ്യമാണ് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറ അതായത് ഒന്നും പറയാതെ പറഞ്ഞു എന്നുള്ള രീതിയിലാക്കിയിട്ട് അങ്ങ് പോയാൽ ഈ സംഭവം സ്റ്റോപ്പ് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തേക്കുന്നതെങ്കിൽ അതൊരിക്കലും സ്റ്റോപ്പ് ചെയ്യില്ല എന്ന് കലാഭവൻ സോബി അടക്കം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ചിലപ്പോൾ നമുക്ക് ആ രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരങ്ങനെ ചിന്തിച്ചിട്ട് ചെയ്ത് നമ്മുടെ ലക്ഷ്മീനെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കുന്നതാണോ ഇതിന് ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു കേസ് നോക്കുന്ന സമയത്ത് ഒരുപാട് ദുരൂഹതകൾ ഇനിയും പുറത്തു വരാനുണ്ട്. പ്രതികൾ ആരാണ് എന്നുള്ളതിന് വ്യക്തമായിട്ട് തെളിവുകളോട് കൂടിയിട്ട് അന്വേഷിച്ചിട്ട് ഇത് പ്രതികളെ പിടിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മുടെ ഏറ്റവും ഏറ്റവും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു കേസിൽ എന്താ പറയുക ശരിക്കുള്ള വിധി വരണമെന്ന് വിചാരിച്ച് നിൽക്കണ ഒരുപാട് പേര്, അതായത് പ്രേക്ഷകരടക്കം നമ്മുടെ വീഡിയോസ് കാണുന്നവരടക്കം ഒരുപാട് പേര് എല്ലാവരും ഇതിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കേസ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഈ ഒരു കേസിൽ എന്തായാലും കലാഭവൻ സോബിക്കാണെങ്കിലും ഉണ്ട്. അപ്പം കോടതിയിലാണെങ്കിൽ ഇതിൽ ജയിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഈ ഒരു കേസ് നല്ല രീതിയിൽ തെളിയിക്കപ്പെടുന്നു തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.